കേരള പോലീസ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന പ്രതിഭാ സംഗമവും കുടുംബ സംഗമവും എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കെ പി എ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജശ്രീ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എം നൌഷാദ് എം എൽ എ പ്രതിഭാസംഗമവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. കെ പി എ സംസ്ഥാന സമിതി അംഗം വിനോദ് കുമാർ ആശംസയർപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് മുഖ്യ പ്രഭാഷണം നടത്തി.
നിങ്ങൾ കാണിക്കുന്ന വലിയൊരു മനസ്സും വളരെ വിശദമായി തന്നെ പറയുകയുണ്ടായി. നമ്മുടെ കുട്ടികളെല്ലാം ഓരോ ദിവസവും കഴിയുന്തോറും മിടുക്കരും മിടുക്കികളുമായിട്ട് തന്നെയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബ സംഗമം വർഷത്തിൽ ഒരു തവണയാക്കാതെ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ വല്ലപ്പോഴും ഒന്ന് കൂടുന്നത് നല്ലതായിരിക്കും.
കെ പി എ സംസ്ഥാന vice president Sanju Chathannoor, A C P Biju V Nair, K P O A സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സുനി, ജില്ലാ police society president Shaiju S, K P A rural ജില്ലാ secretary V Chandu, K P A Kollam city ജില്ലാ സെക്രട്ടറി വിമൽകുമാർ, കൊല്ലം സിറ്റി ജില്ലാ പ്രസിഡന്റ് വിജയൻ എന്നിവർ പങ്കെടുത്തു. കെ പി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഞ്ജിത്ത് നന്ദി പറഞ്ഞു. തുടർന്ന് പോലീസ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. News bureau, Kollam.